പ്ലസ് ടു റിസൾട്ട് വന്നതിന്റെ ടെൻഷനിലാണോ? പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചില്ലേ? അവസരങ്ങളെക്കുറിച്ച് ആകുലതയുണ്ടോ? എന്നാൽ ഭാവി ഓർത്ത് ഇനി ഭയപ്പെടേണ്ട. അൻപത് ശതമാനമോ അതിനു മുകളിലോ മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ ലൂമിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒപ്പമുണ്ട്. ഹെൽത്ത് കെയർ മേഖലകളിലെ ഉയർന്ന ജോലി സാധ്യതകളുള്ള ജോലികളാണ് ലൂമിനസ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ പ്രധാനമായ ഒന്നാണ് BVoc health information management. U G C approved ആയ മൂന്ന് വർഷ ഹെൽത്ത് ഇൻഫർമേഷൻ മാനേജ്മെന്റ് കോഴ്സിലൂടെ അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ജോലി സാധ്യതകളിലേക്കാണ് നിങ്ങൾ ചുവടുവെക്കുന്നത്. കോഴ്സിന്റെ അവസാന രണ്ട് വർഷം തൊഴിൽ പ്രവൃത്തി പരിചയവും ലൂമിനസ് ഒരുക്കുന്നു. മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ സ്റ്റൈപ്പൻഡോട് കൂടിയുള്ള ഇന്റേൺഷിപ്പാണ് സെക്കൻഡ് ഇയർ മുതൽ നിങ്ങളെ തേടിയെത്തുക. ഹോസ്പിറ്റൽസിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ യോഗ്യരാക്കുന്ന റവന്യൂ സൈക്കിൾ മാനേജ്മെന്റ് പുറമെ medical tourism, I T, legal, pharmacovigilance മേഖലകൾ കൂടി ചേരുന്നതാണ് ഹെൽത്ത് ഇൻഫർമേഷൻ മാനേജ്മെന്റ്. കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി അവസരം, അൻപതിനായിരത്തിന് മുകളിൽ ശമ്പളം. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ലൂമിനസിനൊപ്പം ചുവടുവെച്ച് ഭാവി സുരക്ഷിതമാക്കാം. ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.